ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് റിയാദിലെ വണ്ടർ ഗാർഡനിലാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിനകത്ത് ഒരുപാട് കാണാനും നമുക്ക് കണ്ട് രസിക്കാനുമൊക്കെയുണ്ട്. ഇവിടെ നോർമൽ ഡേയിൽ ഇരുപത്തഞ്ച് റിയാലാണ് എൻട്രി ഫീസ്. വീക്കെൻഡിൽ അത് അൻപത് റിയാലാവും. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നമ്മൾ ഓൺലൈൻ വഴി ആദ്യം എടുത്തിട്ട് ഇവിടെ വന്ന് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറണം. ഇവിടെ ചെക്ക് ചെയ്യാനായിട്ട് സെക്യൂരിറ്റികളൊക്കെ ഉണ്ട്. ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ മനോഹരമായ കാഴ്ചയാണ്. എൻട്രിങ് എൻട്രൻസിൻ്റെ അവിടെ ആയിട്ട് വണ്ടർ ഗാർഡൻ എന്നൊക്കെ എഴുതി നല്ല ഇതായിട്ടുണ്ട്. അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് തൊട്ടി, ഒരുപാട് കാഴ്ചകളുണ്ട് കാണാനൊക്കെ. പിള്ളേർക്ക് ഏറ്റവും കൂടുതലായിട്ട് കൊച്ചു പിള്ളേർക്കാണ് ഇത് കണ്ട് രസിക്കാനായിട്ടും അവർക്ക് അതിലൊക്കെ കയറാനായിട്ടുമൊക്കെ ഉള്ളത്. ഓരോന്നിലും കയറുന്നതിന് ഇരുപത്തഞ്ച് റിയാലാണ് കയറുന്നതിന്. ഓക്കെ.